ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സ്കാൽപ്പിംഗ് ട്രേഡിങ്ങിനെ കുറിച്ചാണ്. ചെറിയ സമയം കൊണ്ട് ചെറിയ പ്രോഫിറ്റ് നേടണമോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഇതാണ് ആ ആൻസർ. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണൂ. നമുക്ക് ഈ സ്കാൽപ്പിംഗ് മാർഗത്തിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സ്കാൽപ്പിംഗ് ട്രേഡിംഗ് എന്താണ്? സിമ്പിളായി പറഞ്ഞാൽ സ്കാൽപ്പിംഗ് എന്നത് ഷോർട്ട് ടേം ട്രേഡിംഗ് സ്റ്റൈലാണ്. ഇവിടെ ട്രേഡർമാർ ചെറിയ പ്രൈസ് മൂവ്മെന്റിനെ ഉപയോഗിച്ച് വേഗം പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു. ഉദാഹരണത്തിന് ഒരു സ്റ്റോക്ക് നൂറ് രൂപയാണെങ്കിൽ അത് നൂറ്റിരണ്ട് രൂപയായി കയറുമ്പോൾ അതിനെ സെയിൽ ചെയ്യും. അതായത് ഒരു ട്രേഡിൽ ചെറിയ പ്രോഫിറ്റ് ആണ്. പക്ഷേ ദിവസത്തിൽ മുപ്പത് തൊട്ട് ഇരുപത് ട്രേഡുകൾ ചെയ്യുമ്പോഴാണ് വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെ സ്കാൽപ്പിംഗ് ചെയ്യാം? സ്കാൽപ്പർ ആകാൻ നിങ്ങൾക്ക് വേണ്ടത് സ്പീഡ്, ഫോക്കസ് ആൻഡ് ഡിസിപ്ലിൻ ആണ്. മാർക്കറ്റ് ഓപ്പൺ ആകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വോളറ്റൈലിറ്റി ഉണ്ടാകും. അതുകൊണ്ട് ആ സമയത്ത് മിനിറ്റ് ചാർട്ട്, വൺ മിനിറ്റ് അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് ചാർട്ട് ഉപയോഗിച്ച് എൻട്രി പോയിന്റ് കണ്ടെത്തണം. ഇൻഡിക്കേറ്റേഴ്സായി R S I, moving average, Bollinger Bands മുതലായവ സഹായിക്കും. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഒരു ട്രേഡ് പോലും വൈകിയാൽ ലോസ് ആകാൻ ഇതിൽ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് എന്താണെന്ന് നോക്കാം. ആദ്യമായി അഡ്വാൻറ്റേജസ്. ചെറിയ capital കൊണ്ടും ഇത് തുടങ്ങാം. ദിവസേന കൺസിസ്റ്റന്റ് പ്രോഫിറ്റും നേടാം. ന്യൂസുകളോ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിനോ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഡിസഡ്വാൻറ്റേജസ് നമുക്ക് നോക്കാം. വളരെ കോൺസെൻട്രേഷൻ ഏറിയ ടാസ്ക് ആണിത്. ബ്രോക്കറേജ് ആൻഡ് ചാർജസ് കൂടുതൽ വരാം. ഒരു സ്മോൾ മിസ്റ്റേക്ക് പോലും വലിയ ലോസ് ഉണ്ടാക്കാം. ഇനി നമുക്ക് കുറച്ച് ബിഗിനർ ടിപ്സ് നോക്കാം. ടിപ്പ് നമ്പർ വൺ, ഡെമോ അക്കൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുക. Tip number two, emotions control ചെയ്യുക. ഗ്രീഡ് ഇല്ലാതെ ട്രേഡ് ചെയ്യുക. Tip number three, proper stop loss set ചെയ്യുക. ടിപ്പ് നമ്പർ ഫോർ, സ്കാൽപ്പിംഗ് ചെയ്യുമ്പോൾ fast internet and reliable trading platform വേണം. Tip number five, day trading rules മനസ്സിലാക്കാതെ എടുത്തു ചാടാതിരിക്കുക. സോ ഗൈസ്, സ്കാൽപ്പിംഗ് എന്നത് ഒരു ക്വിക്ക് മണി ഗെയിം അല്ല. ഇതൊരു ഡിസിപ്ലിൻ ബേസ്ഡ് ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ്. നല്ല സ്ട്രാറ്റജി, പേഷ്യൻസ്, പ്രാക്ടീസ് ഇവയുണ്ടെങ്കിൽ നിങ്ങൾക്കും കൺസിസ്റ്റന്റ് പ്രോഫിറ്റ് നേടാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.